ഹലോ, എല്ലാവർക്കും ഫാമിലി വണ്ണിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്നായിരുന്നു? പറ. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പോത്തിന്റെ റിബ്സ് ആണ്. നല്ല ഇളം
പോത്തിൻ്റെ റിബ്സ്.
അതെ, കുറെ നാളായി ഇപ്പൊ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു വർഷത്തോളം ആയതുകൊണ്ട് നമുക്ക് വലിയൊരു
ഇത് നമ്മളൊരു പുതിയ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്, ഫാമിലി വൺ സ്റ്റൈലിൽ. അതിലേക്ക് സവാള, തക്കാളി, പച്ചക്കുരുമുളക് ചതച്ച് വെച്ചത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
മെയിൻ ഇൻഗ്രീഡിയൻറ്റ്
ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ചതാണ്.
മതിയാ?
ഇത് കുറച്ച് മതി, ഇത്രയും വേണ്ട, മതി മതി മതി, മാറ്റി ഒഴിക്ക് ഒഴിക്ക്. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി. കുക്കറിൽ ഒരു വിസിൽ വെക്കുകയാണ്. മെൽറ്റായ ബട്ടറിലേക്ക് നമ്മൾ കോൺഫ്ലവർ ആണ് ഏകദേശം ഒരു സ്പൂൺ ഇടുന്നത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, വെളുത്ത എള്ളാണ് കേട്ടോ. അത്യാവശ്യം ഇത് തൂക്കിയിട്ട് ഗ്രേവി ഒന്ന് തിക്കാകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം.
ദേ അപ്പൊ നമ്മുടെ പോത്തിന്റെ റിബ്സ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് അതിനുള്ള വെയിറ്റിംഗ് ആണ്. മനു മനു ആദ്യം ടേസ്റ്റ് ചെയ്തോ,
ചൂടുണ്ട് കേട്ടോ.
സൂക്ഷിച്ചേ. ആ പിടിച്ചോ.
അടിപൊളി.
എന്താണ് റെസിപ്പിയുടെ എരിവുണ്ടാ?
എരിവില്ല,
എരിവില്ല. പിന്നെന്താണ്? സോഫ്റ്റ് ആണോ?
സോഫ്റ്റാണ്, വലിവുണ്ട്.
ആ വലിവാ.
വലിയ വലിഞ്ഞു പോയില്ല.
അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
അപ്പൊ ഇതേപോലെയുള്ള പുതിയ പുതിയ ഇൻട്രസ്റ്റിംഗ് റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.